ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് വെള്ളനാട് ജംഗ്ഷനിലാണ്. അതായത് പ്രോപ്പർ ടൗണിലായിട്ട് തന്നെ നമുക്ക് കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് ഒരു ലൊക്കേഷന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ടൗണിലായിട്ട് ഇതാ ഈ റോഡിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിലേക്ക് എത്താം. എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. രജിസ്ട്രാർ ഓഫീസായാലും അതുപോലെ വില്ലേജ് ഓഫീസായാലും പഞ്ചായത്ത് ഓഫീസായാലും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ ആയാലും സ്കൂള് എല്ലാം തന്നെ നമുക്കിവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കാവുന്ന ഡിസ്റ്റൻസിൽ ഈ പറയുന്ന ഓഫീസുകളിലെല്ലാം എത്താം കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ കാണുന്നത് വെള്ളനാട് മാർക്കറ്റാണ്. ഈ മാർക്കറ്റിനോട് ചേർന്ന് കിടക്കുന്ന വഴി താഴേക്ക് ഇതാ ഈ കാണുന്ന റോഡ് ഇറങ്ങി ചെന്ന് നമുക്ക് നേരെ കാണുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നതായിട്ട് കാണാം. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെള്ളനാട് ടൗണിലായിട്ട് തന്നെ ഇങ്ങനെ നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസിൽ നമുക്ക് പ്ലോട്ടുകൾ സ്വന്തമാക്കാം. ഇപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ചുറ്റുവട്ടത്തായിട്ട് ഒത്തിരിയധികം ഗവൺമെൻറ് ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ഈ ചുറ്റുവട്ടത്ത് ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണം താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. നല്ല പീസ്ഫുള്ളായിട്ടുള്ള ലൊക്കേഷനാണ്. പക്ഷേ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് തൊട്ടടുത്ത് ജംഗ്ഷനിലായിട്ട് തന്നെ കിട്ടും. കമ്പാരിറ്റീവ്ലി സിറ്റിയിൽ താമസിക്കുന്ന നമ്മുടെ നമുക്ക് ജീവിത ചെലവ് കമ്പാരിറ്റീവ്ലി കുറവാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ ഒരു പച്ചക്കറി ആയാലും എല്ലാ സാധനങ്ങൾക്കും നമുക്ക് അതിനപേക്ഷിച്ച് വില കുറവാണ്. പിന്നെ വാടകയ്ക്കൊക്കെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ വാടക ഇനത്തിലും കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഒത്തിരിയേറെ ആൾക്കാർ ഈ ലൊക്കേഷനിൽ പ്രിഫർ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം തൊട്ട് മുമ്പ് നമ്മളൊരു പ്രോപ്പർട്ടി വെള്ളനാടിൻ്റെ അടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് ഇന്നും കുറേ കൂടെ അങ്ങ് അകത്തോട്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇട്ട് പെട്ടെന്ന് തന്നെ സെയിലായിട്ടുണ്ടായിരുന്നു. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നമുക്കിതിനകത്ത് 5 cent മുതൽ 7.5 cent വരേക്കും വരുന്ന രീതിയിൽ 8 പ്ലോട്ടുകളായിട്ടാണ് ഇതിനകത്ത് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിന് നമുക്ക് 2 റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഈ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടും. ഇതിനകത്തേക്ക് വീണ്ടും ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്തിട്ടുണ്ട്. ദാ ഈ റോഡിങ്ങനെ കയറി ഈ റോഡിന് പാരലായിട്ടാണ് നമുക്ക് അടുത്ത ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ഏത് വീട് വെച്ചാലും ഈസ്റ്റ് ഫേസിംഗ് ആയിട്ട് വെക്കാൻ സാധിക്കും. ഇപ്പോൾ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാൻ താല്പര്യമുള്ള ഒത്തിരിയധികം ആൾക്കാരുണ്ട്. എന്നു വെച്ചാൽ രാവിലെ എണീക്കുമ്പം തന്നെ സൂര്യൻ ഇങ്ങനെ നമ്മുടെ ഫേസിലേക്ക് അടിക്കും. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒത്തിരിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതിൽ ഏത് പ്ലോട്ട് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാൻ സാധിക്കും. അത് ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റാണ്. പിന്നെ അതുപോയിട്ട് ഇതെല്ലാം കരഭൂമിയാണ്. നമുക്ക് കൺവേർട്ടഡ് ആയിട്ടുള്ള ലാൻഡല്ല, എല്ലാം കരഭൂമിയാണ്. നമുക്കിതിനകത്തൊരു 5 cent മുതൽ 7.5 cent വരയ്ക്കുന്ന രീതിയിൽ ഇതാ ഈ കാണുന്ന പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 7.5 cent, 7 cent, 6 cent അങ്ങനെ പല രീതിയിലായിട്ടാണ് നമുക്ക് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എല്ലാ പ്ലോട്ടുകളിലേക്കും നമുക്കിതാ ഇതുപോലെ വെള്ളത്തിൻ്റെ സൗകര്യം കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് ഈ പ്രോപ്പർട്ടിയിൽ നിന്നൊന്ന് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പം വെള്ളനാട് ഭഗവതി ക്ഷേത്രം നമുക്കിവിടെ തൊട്ടടുത്താണ്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്.
നമുക്കിവിടെ നിന്ന് മാർക്കറ്റിൻ്റെ അവിടെ ഇറങ്ങി ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ sub treasury office, village office, registrar office, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ആ സ്കൂൾ കഴിഞ്ഞ് തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ, പഞ്ചായത്തിൻ്റെ ഓഫീസ്, ഒരു ബ്ലോക്ക് ഓഫീസ്, പിന്നെ അവിടെ തന്നെ ഗവൺമെൻറ്റിൻ്റെ കുറേയധികം ഓഫീസുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ഒത്തിരിയധികം സൗകര്യങ്ങളായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിനകത്ത് പെർ സെൻറ്റ് 6 ലക്ഷം രൂപ മുതലാണ് പ്രൈസ് വരുന്നത്. അതായത് മുൻവശത്ത് ആ റോഡ് ഫ്രണ്ടേജിൽ വരുന്ന പ്ലോട്ടുകളാണെങ്കിൽ കുറച്ചൊന്ന് വില മാറുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് പ്രൈസിങ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നീറ്റായിട്ടുള്ള പ്ലോട്ടുകളാണ്, മിസ്സാക്കല്ല. ദേ നമ്മുടെ വെള്ളനാടിലെ ഉള്ള മേജറായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇത് നമ്മുടെ കാട്ടാക്കട റോഡിൽ നിന്ന് വെള്ളനാട് ടൗണിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇതാ ഇടതുവശത്തായിട്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കാണാം. ഇതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ block panchayat office, community health centre. വലതുവശത്തായിട്ട് ഇതാ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളാണ്. വെള്ളനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. തൊട്ടടുത്തായിട്ട് തന്നെ ഭഗവതി ക്ഷേത്രം കാണാം. ദേ കാണുന്നത് ഭഗവതി ക്ഷേത്രമാണ്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ എന്താ വെള്ളനാട് ജംഗ്ഷൻ എത്തി. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ആര്യനാട് റോഡിൽ കയറാം, നേരെ പോയി കഴിഞ്ഞാൽ നെടുമങ്ങാട് പോവാം. ഇതാണ് നമ്മുടെ വെള്ളനാട് പ്രോപ്പർ ജംഗ്ഷൻ. ഈ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇടതുവശത്തായിട്ട് നമുക്ക് മാർക്കറ്റ് കാണാം. ഇതാ ഇടതുവശത്തായിട്ട് മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിൻ്റെ അരികത്തൂടെ കാണുന്ന റോഡാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. ഇതേ കാണുന്ന റോഡ്. അപ്പോൾ അതിലേക്ക് പിന്നീട് വരാം. അല്ലാണ്ട് ഇതിന് വേറെ ഇനി കുറച്ച് സംഭവങ്ങളുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇതാ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നെടുമങ്ങാട് റൂട്ടാണ്. ഇതാ വെള്ളനാട് ജംഗ്ഷനിൽ നമുക്കിവിടെ തന്നെ സബ് ട്രഷറി ഓഫീസ്, തൊട്ടടുത്ത് വില്ലേജ് ഓഫീസ്, അതെല്ലാം ദാ ഇവിടെ അടുത്തായിട്ട് കാണാം. ഇവിടെ ഒരു മിനി സിവിൽ സ്റ്റേഷനാണ് കേട്ടോ. അത് മിനി സിവിൽ സ്റ്റേഷൻ, ദാ കാണുന്ന വില്ലേജ് ഓഫീസാണ്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിതാ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞതുപോലെ 5 മിനിറ്റിനകത്തുള്ള വാക്കബിൾ ഡിസ്റ്റൻസിൽ ഈ ഭാഗങ്ങളിലെല്ലാം പോയിട്ട് വരാം കേട്ടോ.